ഫിലിപ്പീൻസിലെ ബുലാക്കനിലെ സിറ്റിയോ പരിഹാൻ ഗ്രാമത്തിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പതറാത്ത വിശ്വാസവുമായി വൈദികനും വിശ്വാസികളും. അരയോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് ഇടവക വികാരി ഫാദർ മോൺസിഞ്ഞൂർ ആർ ഗാർഷ്യ അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ വിശ്വാസികൾ ബോട്ടിലിരുന്നു കൊണ്ടാണ് പങ്കെടുത്തത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് മുങ്ങിക്കൊണ്ടിരിക്കുന്ന സിറ്റിയോ പരിഹാനിലെ ദേവാലയത്തിൽ പാലായനത്തിനു മുമ്പ് അർപ്പിച്ച അവസാന വിശുദ്ധ കുർബാനയ്ക്കായിരുന്നു വിശ്വാസികൾ ബോട്ടുകളിലെത്തിയത്. വിശ്വാസികൾ ഇല്ലെങ്കിൽ പോലും വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. ഞങ്ങൾ ഇവിടെ അർപ്പിച്ച അവസാന കുർബാനയായിരുന്നു ഇത്, ഫാദർ ഗാർഷ്യ പറഞ്ഞു. രണ്ടായിരത്തി മൂന്ന് മുതൽ ഓരോ വർഷവും നാല് സെന്റിമീറ്റർ വീതം സിറ്റിയോ പരിഹാൻ കടലിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് കഴിഞ്ഞയാഴ്ചത്തെ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കം. നൂറോളം കുടുംബങ്ങൾ ഉണ്ടായിരുന്ന സിറ്റിയോ പരിഹാനിൽ കുടുംബങ്ങളുടെ എണ്ണം കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ആയപ്പോഴേക്കും നാൽപ്പതായി ചുരുങ്ങി. പ്രതിസന്ധിയിലും പതറാത്ത വിശ്വാസവുമായി നിലകൊണ്ട വൈദികനെയും വിശ്വാസികളെയും കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.